കൊല്ലം മൈനാഗപ്പള്ളിയിൽ കാറടിച്ച് റോഡിൽ വീണ യുവതിയുടെ മേൽ അതേ വാഹനം ഓടിച്ചു കയറ്റി കൊലപ്പെടുത്തിയ കേസിലെ പ്രതി അജ്മൽ അറസ്റ്റിൽ. പ്രതിക്കെതിരെ മനഃപൂർവ്വമായ നരഹത്യാക്കുറ്റം ഉൾപ്പെടെ ചുമത്തി പോലീസ് കേസെടുത്തു. അജ്മൽ മുൻപും ക്രിമിനൽ കേസിൽ പ്രതിയെന്ന് പോലീസ് പറയുന്നു.
ഇന്നലെ വൈകിട്ട് 5:45-ഓടെയാണ് അപകടം. അമിത വേഗതയിലെത്തിയ കാർ മൈനാഗപ്പള്ളി ആനൂർക്കാവ് സ്വദേശികളായ ഫൗസിയെയും കുഞ്ഞുമോളും സഞ്ചരിച്ച സ്കൂട്ടറിൽ ഇടിക്കുകയായിരുന്നു. അപകടം കണ്ട് ഓടിക്കൂടിയ നാട്ടുകാർ വാഹനം നിർത്താൻ ആവശ്യപ്പെട്ടെങ്കിലും അജ്മൽ കൂട്ടാക്കിയില്ല. തുടർന്ന് കുഞ്ഞുമോളുടെ ശരീരത്തിലൂടെ കാർ കയറ്റിയിറക്കുകയായിരുന്നു.
ഞാനൊരു സൈഡിലേക്ക് വീണു, ചേട്ടത്തി ആ കാറിന്റെ ഫ്രണ്ടിലോട്ട് വന്നു. ചേട്ടത്തി പക്ഷെ എഴുന്നേറ്റ്, പക്ഷെ എന്തോ പിന്നെ ആ കാർ കയറി ഇറങ്ങി അങ്ങ് പോയത്. ബാലൻസ് ഇല്ലാതെ വണ്ടി വന്നത്. വണ്ടി നല്ലപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഡ്രൈവ് ചെയ്താ വന്നത്, ഒട്ടും ബാലൻസ് ഇല്ലാത്ത രീതിയിൽ.
ഗുരുതര പരിക്കേറ്റ കുഞ്ഞുമോളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും രാത്രിയോടെ മരണം സ്ഥിരീകരിച്ചു. വാഹനവുമായി സ്ഥലത്ത് നിന്ന് കടന്നുകളഞ്ഞ അജ്മലും ഡോക്ടർ ശ്രീകുട്ടിയെയും നാട്ടുകാരും പോലീസും ചേർന്ന് പിടികൂടിയെങ്കിലും അജ്മൽ രക്ഷപ്പെട്ടു. ഒളിവിൽ പോയ അജ്മലിനെ മൈനാഗപ്പള്ളിക്ക് സമീപമുള്ള പതാരത്ത് നിന്ന് പുലർച്ചെയോടെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഡോക്ടർ ശ്രീകുട്ടിയെയും അജ്മലിനെയും പ്രതിയാക്കി കേസെടുത്ത പോലീസ് അജ്മലിനെതിരെ ജാമ്യമില്ലാ പ്രകാരമുള്ള കുറ്റങ്ങളും ചുമത്തിയിട്ടുണ്ട്. മനഃപൂർവമായ നരഹത്യ, അലക്ഷ്യമായി വണ്ടിയോടിക്കൽ എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കേസ്. അന്വേഷണം പുരോഗമിക്കുന്നുവെന്ന് Kollam rural SP KM Sabu Mathew.
Case under ഇൻവെസ്റ്റിഗേഷനാണ്. ഈ സമയത്തൊന്നും പറയാൻ പറ്റത്തില്ല. കാര്യം അത് ഈ വീഡിയോ റെക്കോർഡ് എടുത്ത നാളെ കേസിന് എഗൻസ്റ്റായിട്ട് വരും. അതുകൊണ്ട് ഇൻവെസ്റ്റിഗേഷന്റെ കേസിൽ എനിക്ക് ഒന്നും വ്യക്തമായിട്ട് പറയാൻ പറ്റത്തില്ല. എന്തായാലും പോലീസ് സത്യസന്ധമായിട്ട് അന്വേഷിച്ചിട്ട് വേണ്ട ചെയ്യും. പ്രതിയാണ്, ക്രിമിനൽ കേസ് പ്രതി. ചീറ്റിംഗ് കേസുണ്ട്, പിന്നെ ചന്ദനം മോഷണ കേസൊക്കെ ഉള്ളതാണ്.
അജ്മലിനെതിരെ നേരത്തെയും ക്രിമിനൽ കേസുകളുണ്ടെന്ന് പോലീസ് പറഞ്ഞു. R Arun 24 Kollam.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.